രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് Herald News T V നടത്തുന്ന സർവേ ഫലം പുറത്തുവിടുമ്പോൾ, അതിന്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ Herald News T V C P M നേതാക്കളുമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട സർവേക്ക് അഭിപ്രായം സ്വീകരിച്ചത്. സി പി എമ്മിന്റെ ഏറ്റവും സമുന്നതരായ നേതാക്കൾ, സി പി അതോടൊപ്പം അവരുടെ പോഷക സംഘടനയിലുള്ള നേതാക്കൾ, ഇടതു മുന്നണിയുടെ സി പി എം ഒഴിച്ചുള്ള ഒരു കക്ഷികളെയും ഈ സർവേ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അവരുടെ അഭിപ്രായം തേടിയിട്ടുമില്ല. Herald News T V focus ചെയ്തത് നൂറ് ശതമാനവും സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ടാണ്. സി പി എമ്മിന്റെ കണ്ണടച്ചുള്ള ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള നേതാക്കന്മാരെ ഹെറാൾഡ് ന്യൂസ് ടി വി സമീപിച്ചിട്ടുമില്ല. അവരുടെ അതേസമയം അവിടെ അവർ ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ളവർ, അവരുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും പൊതു ഇടത്തിൽ മര്യാദ ഉള്ള എന്താ കമ്മ്യൂണിസ്റ്റ് ആദർശം പുലർത്തുന്നവർ, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും സംഘടനാ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്യുന്ന നേതാക്കളെയാണ് ഹെറാൾഡ് ന്യൂസ് ടി വി സമീപിച്ചത്. അവരുടെ ഏറ്റവും കണ്ണടച്ച് ന്യായീകരണ തൊഴിലാളികൾ, സി പി എമ്മിന്റെ കണ്ണടച്ചുള്ള ന്യായീകരണ തൊഴിലാളികളെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള സർവേ റിപ്പോർട്ടാണ് ഇത്. അതോടൊപ്പം തന്നെ അവരുടെ വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽസ്, പത്രപ്രവർത്തകരുൾപ്പെടെ സി പി എമ്മിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പത്രപ്രവർത്തകരുൾപ്പെടെ ഉള്ളവരുടെ അഭിപ്രായം നേടുമ്പോൾ നൂറിൽ നൂറ് അവർ നെഞ്ചിൽ കൈവച്ച് ഹെറാൾഡ് ന്യൂസ് ടി വിയുടെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കുമ്പോൾ നൂറിൽ നൂറ് മാർക്ക് മാർക്ക് ഇത്തരം ആൾക്കാർ കൊടുത്തിട്ടുള്ളത് മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ്. അത് ആറ്റിങ്ങൽ, ആലപ്പുഴ, കാസർഗോഡ്. നൂറിൽ നൂറിൽ നൂറ് ശതമാനം ഹെറാൾഡ് ന്യൂസ് ടി വിയുടെ ക്വസ്റ്റ്യൻസിനോട് അവർ പ്രതികരിക്കുമ്പോൾ അത് ഹെറാൾഡ് ന്യൂസ് ടി വി ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും അത് positive questions and negative questions ഉണ്ട്. അതോടൊപ്പം positive criticism and negative criticism ഉണ്ട്, ഈവൻ ഹാരാസ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ അതൊക്കെ വരുമ്പോഴും അവർ അതിനോട് പ്രതികരിച്ച ആത്മാർത്ഥത അതും കൂടി കണക്കാക്കിയിട്ടാണ് ഈ equation Herald News T V രൂപപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നൂറിൽ നൂറ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലം, കാസർഗോഡ് ലോക്സഭാ മണ്ഡലമാണ്. ആറ്റിങ്ങലിൽ ഡോക്ടർ സമ്പത്താണ്, എ സമ്പത്താണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ എ എം ആരിഫാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് എം എൽ എ ആണ് അദ്ദേഹം. കാസർഗോഡ് സതീഷ് ചന്ദ്രനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഈ മൂന്ന് സീറ്റുകൾ നൂറിൽ നൂറാണ്. അടുത്ത് ഏറ്റവും അധികം ചാൻസ് അവർ കൽപ്പിക്കുന്നത് ഒരു എയ്റ്റി is to twenty വിജയ സാധ്യത ഏറെ നിൽക്കുന്നുണ്ട്. പക്ഷെ ചില തലങ്ങളിൽ, സംഘടനാപരമായിട്ടൊക്കെ ഉള്ള ചില തലങ്ങളിൽ ആ ചോദ്യങ്ങൾ, സംഘടനാപരമായിട്ടുള്ള ചോദ്യങ്ങൾ, വീഴ്ചകളിലൊക്കെ അവർ ഹെറാൾഡ് ന്യൂസ് ടി വിയുടെ ചോദ്യങ്ങളെ അംഗീകരിക്കുകയായിരുന്നു. അത് അവിടെയാണ് ഈ ഇരുപത് ശതമാനം മാറിപ്പോകുന്നത്. ഹെറാൾഡ് ന്യൂസ് ടി വി ഉയർത്തുന്ന വിമർശനാത്മകമായ ചോദ്യങ്ങളെ അവർ നൂറ് ശതമാനവും എതിർക്കുന്നില്ല, ഈ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ പോലും.
ഹെറാൾഡ് ന്യൂസ് ടിവിയുടെ ആ ചോദ്യങ്ങളോട് അവർ വഴങ്ങിക്കൊണ്ടുവരുന്നു. ആ അങ്ങനെയുള്ള രീതിയിലാണ് നൂറ് ശതമാനം കൊടുക്കാത്ത മണ്ഡലങ്ങൾ എയ്റ്റി is to ട്വന്റിയിൽ വരുന്നത് ആലത്തൂരും പാലക്കാടും കോഴിക്കോടും പത്തനംതിട്ടയുമാണ്. അപ്പൊ ഈ നിഷ്പക്ഷ നിഷ്പക്ഷരായിട്ടുള്ള, മിതവാദികളായിട്ടുള്ള, ബഹുമാന്യരായിട്ടുള്ള, കണ്ണടച്ച് സി പി എമ്മിന്റെ നയങ്ങളെ എന്ത് വില കൊടുത്തും ന്യായീകരിക്കണം ന്യായീകരിക്കും എന്ന് പറയാത്ത സി പി എം നേതാക്കളെയാണ് ഈ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ സി പി എമ്മിന്റെ കേഡേഴ്സാണ്, പതിറ്റാണ്ടുകൾ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, ജനപ്രതിനിധികളായിട്ടുള്ളവരാ ആയിരുന്നിട്ടുള്ളവരാണ്. ജനപ്രതിനിധികൾ ഉണ്ട് ഈ കൂട്ടത്തിൽ. അതോടൊപ്പം എഴുത്തുകാരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, മറ്റു പ്രൊഫഷണലുകളുമുണ്ട്. സി പി എമ്മിനെ മാത്രം അംഗീകരിക്കുകയും സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവർ. അവരുടെ അഭിപ്രായത്തിലാണ് ഈ സർവേ ഫലം ഹെറാൾഡ് ന്യൂസ് ടി വി പുറത്തുവിടുന്നത്. മറ്റൊന്ന്, അപ്പോൾ നൂറ് is to നൂറിൽ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ്. ആറ്റിങ്ങലിൽ ഡോക്ടർ എ സമ്പത്ത്, ആലപ്പുഴയിൽ A M Arif, Kasaragod K P Satheesh Chandran. എൺപത് is to ഇരുപതിൽ ആലത്തൂര് വരുന്നുണ്ട് പി കെ ബിജു. അവിടെ പി കെ ബിജുവിന് വിജയസാധ്യതയുണ്ട്. പക്ഷെ നൂറ് ശതമാനം പി കെ ബിജു വിജയിക്കുമെന്ന് ഇവർക്ക് പറയാൻ സാധിക്കില്ല. ആദ്യം അവർ യെസ് എന്ന് പറയുമെങ്കിലും ഹെറാൾഡ് ന്യൂസ് ടി വി മുന്നോട്ട് വയ്ക്കുന്ന വിമർശനാത്മകമായ ചോദ്യങ്ങൾ, അതിരൂക്ഷമായിട്ടുള്ള ഹരാസ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിനോടൊക്കെ അവർ ഹെറാൾഡ് ന്യൂസ് ടി വിയുടെ നിലപാടുകളോട് വഴങ്ങിച്ചേർന്നത് കൊണ്ട് വഴങ്ങിച്ചേരുകയും ചെയ്തിരുന്നു. അങ്ങനെ നൂറ് ശതമാനം പറയാൻ പറ്റാത്തതാണ് ആലത്തൂരിൽ പി കെ ബിജുവിന്റെതും പാലക്കാട് എം പി സന്തോഷിന്റെതും Kozhikode A Pradeep Kumar M L എയുടേതും, അദ്ദേഹം സിറ്റിംഗ് എം എൽ എ ആണ്. അതോടൊപ്പം പത്തനംതിട്ടയിൽ Veena George M L A, sitting M L A. ഇവരുടെ ഇവർ വിജയിക്കാം. പക്ഷേ ഒരു ഇരുപത് ശതമാനം ഇവ അനിശ്ചിതത്വം ഇവരുടെ കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. എൺപത് ശതമാനം ഇവർക്ക് പോസിറ്റീവുമാണ്. അൻപത് is to അൻപതിൽ പൊന്നാനി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരം. അവിടെ യു ഡി എഫിന്റെ രീതിയിൽ യു ഡി എഫും പൊന്നാനിക്ക് ഒരു hundred percentage U D F സർവേയിൽ, ഹെറാൾഡ് ന്യൂസ് ടിവിയുടെ യു സർവേയിൽ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ പൊന്നാനിക്ക് നൂറ് ശതമാനം കൊടുത്തില്ല. അവർ എയ്റ്റി is to twenty ആണ് അവർ കൊടുത്തിട്ടുള്ളത്. പൊന്നാനി ഇവിടെ ഇവിടെ വരുമ്പോൾ അത് ഫിഫ്റ്റി is to fifty എന്നുള്ള റേഷ്യോയിൽ പൊന്നാനി മാത്രമാണ് നിൽക്കുന്നത്. പി വി അൻവറാണ് അവിടെ മത്സരിക്കുന്നത് ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ. പി വി അൻവറിന് ഈക്വൽ ചാൻസ് പൊന്നാനിയിലുണ്ട് എന്നാണ് ഈ നേതാക്കൾ പറയുന്നത്. ഏറ്റവും രസകരമായി ഹെറാൾഡ് ന്യൂസ് ടിവിയുടെ സർവേ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും രണ്ട് ഹൈലൈറ്റഡ് മണ്ഡലങ്ങളാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരും വടകരയും. കണ്ണൂരും വടകരയും ഈ C P M C P M ഈ സർവേയിൽ, ഹെറാൾഡ് ന്യൂസ് ടിവിയുടെ സർവേയിൽ പങ്കെടുത്തവർ കണ്ണൂരിനും വടകരയ്ക്കും ഒരു സാധ്യതകളും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ച് അവിടെ പി കെ ശ്രീമതിയാണ്. പി കെ ശ്രീമതിയോടുള്ള നിരവധി പോസിറ്റീവ് ചോദ്യങ്ങൾക്ക് യെസ് ആൻസർ പറയുമ്പോഴും അവർക്ക് അത്ര സുഖമല്ലാത്ത രീതിയാണ്. Criticism and harassment criticism, negative criticism and harassing criticism എന്നുള്ളതിനോട് അവർ നൂറ് ശതമാനവും വഴങ്ങുന്ന തരത്തിലാണ് ഇത്തരം സർവേയിൽ പങ്കെടുത്ത നേതാക്കൾ പ്രതികരിച്ചത്. അവർക്ക് കണ്ണൂരും വടകരയും ഒട്ടും താല്പര്യമില്ലാത്ത, വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങളായും ഇവർ പറയുകയും ചെയ്തു. ആ അർത്ഥത്തിൽ ഹെറാൾഡ് ന്യൂസ് ടി വി പുറത്തുവിടുന്ന എൽ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട സർവേ എപ്പോഴും ആവർത്തിക്കുകയാണ്. ഈ സർവേയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് സി പി എം നേതാക്കൾ മാത്രമാണ്. സി പി എമ്മിന്റെ കണ്ണടച്ച് സി പി എമ്മിനെ ന്യായീകരിച്ച് നിലപാട് അറിയിക്കുന്ന നേതാക്കളെയോ പ്രൊഫഷണൽസിനെയോ അല്ല ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മിതവാദികളായിട്ടുള്ള, എല്ലാത്തിനെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന, എലൈറ്റ് ആയിട്ടുള്ള, മര്യാദ നിലപാടുകളിൽ മര്യാദ പുലർത്തുന്ന, അങ്ങനെ ഒരു ഗുഡ് പ്രൊഫൈൽ സമൂഹത്തിലുള്ള സി പി എം നേതാക്കളെയും പ്രൊഫഷണൽസിനെയുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ തരത്തിൽ നൂറ്റിക്ക് നൂറ് Attingal doctor A Sampath, Alappuzha A M Arif, Kasaragod K P Satheesh Chandran. Eighty is to twenty എന്നുള്ളതിൽ Alathur P K Biju, Palakkad M B Rajesh, Kozhikode A Pradeep Kumar M L A, Pathanamthitta Veena George M L A. അൻപത് is to അൻപത് ഈക്വൽ ചാൻസിൽ പൊന്നാനിയിൽ P V Anvar. Kannur P K ശ്രീമതിയെ സംബന്ധിച്ചും വടകരയിൽ പി ജയരാജനെ സംബന്ധിച്ചും ഇവർ ഒരു തരത്തിലും സന്തോഷവാന്മാരല്ല, ഒരു തരത്തിലും ഇവർക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ് Herald News T വിയുടെ ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊൻപത് എൽ ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർവേ റിപ്പോർട്ട്.